ഒരു നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫിലിമിന് പോയ വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. Sunday 5:45-നായിരുന്നു ഷോ. ഞങ്ങളൊരു 4:30 കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം അമ്മയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻഫീൽഡ് വെച്ചിട്ടായിരുന്നു ഫിലിം. ഫിലിം ഏതാണെന്ന് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഭയങ്കര എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ ഫിലിമിന് പോയത്. ഓഫീസിലുള്ളൊരു ഫ്രണ്ട് സൂപ്പർ ഫിലിമാണെന്നൊക്കെ പറഞ്ഞ് ആ റിവ്യൂസ് കേട്ടിട്ടാണ് ഞാൻ പോയത്. സാധാരണ എപ്പോഴും ഞങ്ങൾ ഒന്നുകിൽ ഫിലിം തുടങ്ങി 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് കഴിഞ്ഞ് എത്തുന്ന ഞങ്ങൾ ഈ പ്രാവശ്യം 5:15-നെ അവിടെ എത്തി. അങ്ങനെ എത്തിയത് കൊണ്ട് തന്നെ മുന്നത്തെ ഷോ കഴിഞ്ഞിട്ടുമില്ലായിരുന്നു. പിന്നെ ടൈം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് 5:45-ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നു. പിന്നെ നിധിക്കുട്ടനെ ആദ്യമേ അവിടെ എത്തുമ്പോഴും ബ്രേക്ക് ടൈമിന് ഞാൻ വാഷ്റൂമിൽ കൊണ്ടുപോയി. ഇല്ലെങ്കിൽ തിയേറ്ററിൽ കയറി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഷൂ വയ്ക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ ബഹളമാണ്, എന്നെ കാണാനും സമ്മതിക്കത്തില്ല. സോ ഞാൻ ആ പരിപാടിയൊക്കെ നേരത്തെ തീർത്തിട്ട് ഇപ്പം കയറത്തുള്ളൂ തിയേറ്ററിൽ. അങ്ങനെ ആസ് യൂഷ്വൽ നമ്മളെപ്പോൾ തിയേറ്ററിൽ പോയാലും പോപ്കോൺ മസ്റ്റാണല്ലോ. അതുകൊണ്ട് ഞങ്ങളും വാങ്ങി ഒരു പോപ്കോൺ. പിന്നെ അവിടെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു, ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എനിക്ക് അതിന്റെ പ്രൈസ് കേട്ടിട്ട് അത്ര ഡിസ്കൗണ്ട് ആയിട്ടൊന്നും തോന്നിയില്ല. നല്ല അത്യാവശ്യം നമ്മൾ സാധാരണ വാങ്ങുന്ന പ്രൈസ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടത് അമ്മ അതിനിടയ്ക്ക് പോപ്കോൺ കയറുന്നതിന് മുന്നേ കഴിക്കുന്നുണ്ടായിരുന്നു. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ 5:45-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ തിയേറ്ററിനകത്ത് കയറി. കുഞ്ഞ് തിയേറ്ററാണ് ഈ ഗ്രീൻഫീൽഡിനകത്തുള്ളത്, അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമാണ്. ബേസിലിന്റെ Nunakuzhi ഫിലിമിനാണ് കേട്ടോ ഞങ്ങൾ പോയത്. 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഫിലിം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കുഴപ്പമില്ല, വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. കോമഡിയൊക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര കോമഡി ആയിട്ടൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. കുഴപ്പമില്ല, കണ്ടിരിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.